ചാക്ക പീഡനക്കേസിൽ വിധി. പ്രതി ഹസൻകുട്ടിക്ക് 67 വർഷം തടവ്. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. 12 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 2024 ഫെബ്രുവരി 19-നാണ് സഹോദരങ്ങൾക്കൊപ്പം കിടന്നുറങ്ങിയ 2 വയസ്സുകാരിയെ ഹസൻകുട്ടി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. വിവരങ്ങളുമായി ശ്രീനന്ദ SP ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, എന്താണ് വിധി?
2019-24 ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ചാക്ക പീഡന കേസിൽ പ്രതി ഹസൻകുട്ടിക്ക് 67 വർഷം തടവാണ് വിധിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഇയാളുടെ തടവ് ശിക്ഷ വിധിച്ചത്. ഇയാൾക്ക് 12 ലക്ഷം രൂപ പിഴയും അതുപോലെ തന്നെ 67 വർഷം കഠിന തടവുമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. എന്തായാലും 2024 ഫെബ്രുവരിയിൽ സഹോദരങ്ങൾക്കൊപ്പം നാടോടി ബാലിക കിടന്നുറങ്ങുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഹസൻകുട്ടി, മുൻപും സമാനമായ രീതിയിൽ പോക്സോ കേസുകളിൽ പ്രതിയായ ഒരു വ്യക്തിയാണ് ഈ ഹസൻകുട്ടി. ഇയാൾ
മുൻപും സമാനമായ രീതിയിൽ പോക്സോ കേസുകളിൽ പ്രതിയായ ഒരു വ്യക്തിയാണ് ഈ ഹസൻകുട്ടി. ഇയാൾ ഈ കുട്ടിയെ പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയുമായിരുന്നു. ശേഷം ബോധരഹിതയായ കുട്ടിയെ ആ ഒരു അവസ്ഥയിലാണ് പോലീസുകാർ കണ്ടെടുക്കുന്നതും ശേഷം കുട്ടിക്ക് പ്രാഥമികമായ ചികിത്സയൊക്കെ നൽകുന്നതും. ആ സമയത്താണ് കുട്ടി പീഡനത്തിനിരയാ എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഈ ഒരു വർഷത്തിന് ശേഷമാണ് ഹസൻകുട്ടിക്ക് ഇത്രയും ഒരു ശിക്ഷ വിധി വന്നിരിക്കുന്നത്. 67 വർഷ തടവാണ് ഇപ്പോൾ തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. MP Shibu ആണ് ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മണിക്കൂറിൽ പറയാൻ കഴിയുന്ന ഇത്രയും വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നത് എന്നൊരു കാര്യം കൂടിയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ആ ഒരു 2 വയസ്സുകാരിയുടെ പീഡനത്തിനിരയായ സംഭവത്തിൽ ഒരു നല്ലൊരു വിധിയാണ് ഈ ഒരു ആ കുടുംബത്തിന് തന്നെ വളരെ ആശ്വാസകരമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇയാൾ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതിന് തൊട്ട് തലേ ദിവസം വേറൊരു പോക്സോ കേസിൽ പ്രതിയായ അയാൾ പരോളിൽ ഇറങ്ങിയ ദിവസമായിരുന്നു ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നത്. അത്രയും ഒരു വ്യക്തിക്ക് ഇതിൽ കൂടുതൽ ശിക്ഷ ലഭിക്കണമെന്നാണ് സാധാരണ ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു വർഷത്തിന് ശേഷം ഇതിലൊരു വിധി വന്നതിലുള്ള സന്തോഷ പ്രകടനം തന്നെയാണ് വീട്ടുകാർക്കും അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്കും എല്ലാവർക്കും തന്നെയുള്ളത്. 67 വർഷമാണ് ഇയാൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുപോലെ 12 ലക്ഷം രൂപ പിഴയും ഇയാളിൽ നിന്ന് ഈടാക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, ചാക്ക പീഡന കേസിൽ ശിക്ഷാവിധി വരുന്നു. പ്രതി ഹസൻകുട്ടിക്ക് 67 വർഷം തടവാണ്. ശ്രീനന്ദ, ഈ ഒരു വർഷം മുൻപത്തെ ആ ക്രൂരമായ സംഭവം, ആ പശ്ചാത്തലം അതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, 2024 ഫെബ്രുവരിയിലാണ് ഇത്തരത്തിലൊരു നാടിൻ നടുക്കിയൊരു പീഡനം ഉണ്ടാകുന്നത്. 2 വയസ്സുകാരിയായ കുട്ടി ചാക്കയിൽ ഫ്ലൈ ഓവറിന് താഴെയായി വീട്ടുകാരോടൊപ്പം, നാടോടി ബാലികയാണ്, ഹൈദരാബാദ് സ്വദേശികളുടെ മകളാണ്. സഹോദരങ്ങൾക്കൊപ്പം വീട്ടുകാരോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ ഹസൻകുട്ടി എടുത്തുകൊണ്ട് പോവുകയും കുട്ടിയെ പൊന്തക്കാട്ടിൽ, തൊട്ടപ്പുറത്തുള്ളൊരു പൊന്തക്കാട്ടിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയുമായിരുന്നു. ശേഷം കുട്ടി ബഹളം വെക്കുന്നത് കൊണ്ട് മുഖം പൊത്തി പിടിക്കുകയും കുട്ടിക്ക് ശ്വാസം കിട്ടാതെ ബോധരഹിതയുമാവുന്നൊരവസ്ഥയിലാണ് എത്തിയത്. ശേഷം കുട്ടി മരിച്ചു എന്ന് കരുതി അയാൾ അവിടെ നിന്ന് കടന്നു കളയുകയുണ്ടായി. യാതൊരുവിധ തെളിവുകളോ ഒന്നും തന്നെ ഇതിലൊരു തെളിവായി പോലീസിന് ലഭിച്ചിരുന്നില്ല. 40ഓളം പേരെയാണ് ഇതിൽ പോലീസ് ചോദ്യം ചെയ്തത്. എന്നാൽ അതിൽ നിന്ന് യാതൊരു തെളിവും ലഭിച്ചില്ല. പക്ഷേ ഈ കുട്ടിയുടെ മുടി ഈ ഹസൻകുട്ടിയുടെ ഷർട്ടിൽ നിന്നും, ഹസൻകുട്ടിയുടെ മുടി കുട്ടിയുടെ ഡ്രസ്സിൽ നിന്നും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ DNA പരിശോധന നടത്തുകയും പരിശോധനയിലാണ് ഈ ഹസൻകുട്ടിയാണ് ഈ ഒരു ദാരുണ കൃത്യം ചെയ്തതെന്ന് മനസ്സിലാവുകയും ചെയ്തത്. അതുപോലെ തന്നെ ഒരു CCTV ദൃശ്യവും ഇതിൽ വളരെയധികം വഴിത്തിരിവുണ്ടാക്കിയിരുന്നു. എന്തായാലും ഇതിനെല്ലാത്തിനും ഒടുവിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഹസൻകുട്ടിയെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ വിധി വരാനുണ്ടായ ഒരു കാലതാമസം വളരെ വലുതാണ്. 1.5 വർഷത്തോളം എടുത്തു ഈ കുട്ടിയുടെ ആ ഒരു കഷ്ടത അനുഭവിച്ചതിനുള്ളൊരു വിധി വരാൻ. ഇപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം ഒക്ടോബർ 3-ാം തീയതിയാണ് ഇതിൻ്റെ ഒരു വിധി വന്നിരിക്കുന്നത്. അതും അയാൾക്ക് 67 വർഷം തടവും 12 ലക്ഷം രൂപ പിഴയുമാണ്. ഏതായാലും 2 വയസ്സുള്ളൊരു കുട്ടിയോടാണ് ഇത്തരത്തിലൊരു ക്രൂരത ഒരു വർഷം മുൻപ് ഹസൻകുട്ടി നടത്തിയിരിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം.
ശ്രീനന്ദ, ഈ ഹസൻകുട്ടി സമാനമായ സംഭവങ്ങളിൽ നേരത്തെയും പിടിയിലായിട്ടുണ്ട്. ശ്രീനന്ദ തന്നെ നേരത്തെ പറഞ്ഞു ഈ സംഭവത്തിൻ്റെ തലേന്നും അങ്ങനെ ഒരു കേസുണ്ടായി എന്ന്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, 5ഓളം പോക്സോ കേസുകളാണ് ഈ ഹസൻകുട്ടിക്ക് ഇതായിട്ട് ഉണ്ടായിരിക്കുന്നത്. അയാൾ ഈ സമാനമായി പറഞ്ഞ രീതിയിൽ തന്നെ കഴിഞ്ഞ വർഷം ഈ കുട്ടിയെ എന്നാണോ ഈ ക്രൂര പീഡനത്തിന് ഇരയാക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്ത ദിവസം, തലേ ദിവസം ഇയാളൊരു പോക്സോ കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ഒരു ദിവസമായിരുന്നു ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിരവധി പോക്സോ കേസുകൾ, 5-ൽ കൂടുതൽ പോക്സോ കേസുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ 5 എണ്ണം മാത്രമാണ് കൃത്യമായ തെളിവുകളോടുകൂടി പോലീസിന് ഇതുവരെയും ഹാജരാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും ഒരു പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളൊരു ആളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു സംഭവം വീണ്ടും ജാമ്യം ലഭിച്ച തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരിക്കലും നാടിന് ഒരു വ്യക്തി ഒരു നാടിനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ക്രൂരതയാണ്, ഒരു കുട്ടിയോട് കാണിക്കേണ്ട ഏറ്റവും വലിയ ക്രൂരതയാണ് ഇയാൾ കാണിച്ചിരിക്കുന്നത്. നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടായിട്ട് കൂടി ശക്തമായ ഒരു നിയമം ഇയാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇയാൾക്കെതിരെ ഒരു നിയമ നടപടി ഉണ്ടാക്കാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു കുട്ടിക്ക് കഴിഞ്ഞ വർഷം ഇത്തരത്തിലൊരു സംഭവം, ദാരുണമായ ഒരു സംഭവം അനുഭവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അന്ന് ആ ഒരു പോക്സോ കേസിൽ അയാൾക്ക് കൃത്യമായ ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഈ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടാകില്ല, അല്ലെങ്കിൽ ഈ കുട്ടി ആ ഒരു ദാരുണ കൃത്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയേനെ എന്നൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഏറ്റവും കൂടുതൽ ശിക്ഷ വിധിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷാവിധി എന്ന് പറയുന്നത് കുറച്ചും കൂടി കർശനമാക്കണമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ടത്. കാരണം ഇപ്പോൾ ഒരു 67 വർഷം തടവ് അയാൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തടവ് ശിക്ഷ കൊണ്ട് ഇത് അയാൾക്ക് മുൻപ് കൊടുക്കേണ്ട ഒരു ശിക്ഷയായിരുന്നു. പക്ഷേ അതിന് ഇത്രയും കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ് വളരെ ലജ്ജാകരമായ ഒരു കാര്യം. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വിധിയിൽ എന്തായാലും സാധാരണ ജനങ്ങളെല്ലാം തൃപ്തരാണ്, കുടുംബവും തൃപ്തരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ചാക്ക പീഡന കേസിൽ വിധി. പ്രതി ഹസൻകുട്ടിക്ക് 67 വർഷം തടവ്. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു SP Sreenanda.